ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ തൃശ്ശൂർ ഷോപ്പ് എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പറഞ്ഞാൽ വെറും നാൽപ്പത് പവനിൽ വരുന്ന നഗാസൊക്കെ ആയിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്രീമിയം സെറ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതും അടിപൊളി ഷോയിൽ വരുന്നത്. ഇതാ നോക്കി നോക്ക്, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന നഗാസിൽ വരുന്നൊരു പ്രീമിയം സെറ്റ് കാണിക്കുന്നത് കേട്ടോ. ഇത് മൊത്തം നോക്കുകയാണെങ്കിൽ നാൽപ്പത് പവനിലാണ് മൊത്തത്തിൽ വരുന്നത്. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് മൂന്നര പവനാണ്. ഈ രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് എത്രയേനു? ഏഹ് നാലേകാൽ പവനുണ്ട്. പിന്നെ ഇത് നാല് പവൻ്റെ മാലയാണ്. ഇനി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് ഏഴര പവനാണ് കേട്ടോ. അപ്പോൾ മൊത്തം നാല് മാലകൾ മൊത്തത്തിൽ വരുന്നുണ്ട്. ഇനി അതുപോലെ കമ്മൽ നോക്കുകയാണെങ്കിൽ മൂന്ന് എത്ര മൂന്ന് പവനാ രണ്ടര പവനാ മൂന്ന് പവനിൽ വരുന്ന ഒരു ജിംക്കി കമ്മൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ട് പവനിൽ വരുന്ന ഒരു എട്ട് എട്ട് കണ്ണീൻ്റെ പാസരം വരുന്നുണ്ട്. കൂടാതെ ബാംഗിൾസ് എല്ലാം കൂടി എത്ര വരുന്നുണ്ടാ? ഈ വ- വീതിയുള്ള വളൻ്റെ വെയിറ്റ് എത്ര വരുന്നത്?
മൂന്ന് പവൻ.
മൂന്ന് പവൻ്റെ വീതിയുള്ള വള വരുന്നുണ്ട്. ബാംഗിൾസ് മൊത്തം എത്ര വെയിറ്റ് വരുന്നത്?
പതിമൂന്ന് പതിനാല് പവൻ.
ആ പതിമൂന്ന് പവനിലൊക്കെ വരുന്ന ബാംഗിൾസിന് സെറ്റ് അടക്കം വരുന്ന എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നാൽപ്പത് പവനിൽ വരുന്ന പ്രീമിയം സെറ്റായി കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ സെറ്റൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിതുപോലെ തന്നെ മുപ്പത് പവനിലും അൻപത് പവനിലും ഒക്കെ വരുന്ന ഒരുപാട് സെറ്റ് കാണിച്ചു തരാം. ഇതേപോലുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ നമ്മുടെ എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആയിട്ടാ. ഷോപ്പുകൾ വരുന്ന എവിടെയൊക്കെയാന്ന് വെച്ചാൽ തൃശ്ശൂർ, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം ഒക്കെയാണ് ഷോപ്പ് വരുന്നത്. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ കിട്ടും. നമ്മുടെ പുതിയ ഷോപ്പ് കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട്. അവിടെ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും അഡ്വാൻസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയേണ്ട നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.